ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ വർഷത്തിൽ ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മുടെ ദൈവം ഇത്രത്തോളം നമ്മളെ സഹായിച്ചല്ലോ, തുടർന്നും ദൈവം നമ്മളെ സഹായിക്കും. നമുക്ക് ഈ ദിവസത്തിൽ കർത്താവിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. 115-ാം സങ്കീർത്തനത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിക്കുവീൻ, അവൻ അവരുടെ സഹായവും പരിചയും ആകുന്നു. യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ അനുഗ്രഹിക്കും. അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും, അവൻ അഹരോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും, അവൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. മാത്രവുമല്ല, യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ. എത്ര അനുഗ്രഹിക്കപ്പെട്ട നിലയിലുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമുക്ക് ലഭിക്കാൻ പോകുന്നുവെന്ന് ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മറ്റാരിലും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിനും പരിഹാരം കാണുവാൻ കർത്താവിന് കഴിവുള്ളപ്പോൾ ആ ദൈവം നമ്മളെ മാനിക്കാതിരിക്കുമോ? നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം നീട്ടിയാൽ, സ്തോത്രം, അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം വേറെ ഉണ്ടാകുവാനില്ല. യഹോവ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, സ്തോത്രം. ദൈവത്തെ സേവിക്കുന്നവരെ നിശ്ചയമായും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അവരോട് പറയുന്നു, അവൻ നിങ്ങളുടെ സഹായവും പരിചയമാണ്, നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുക. യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ അനുഗ്രഹിക്കും. ദൈവം നമ്മെ ഓർക്കാതിരിക്കുമോ പ്രിയപ്പെട്ടവരെ? ഇത്ര നാളും ദൈവം നമ്മെ ഓർത്തതുകൊണ്ടല്ലേ നാം ഇപ്പോഴും ആയുസോടെ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഒക്കെ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്. ദൈവം നമ്മെ ഓർത്താൽ അവൻ നമ്മെ കടാക്ഷിക്കും. അവൻ നമ്മെ കണ്ടിട്ടുണ്ട്, നിശ്ചയമായും നമ്മെ അവൻ അനുഗ്രഹിക്കും. അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്ത ജനമായ ഇസ്രായേൽ ജനത്തെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അവൻ അഹരോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കും, ദൈവദാസന്മാരെ ദൈവം അനുഗ്രഹിക്കും.
അതുപോലെ പറയുന്നു, അവൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അതൊരു വലിയ കാര്യമാണ് പ്രിയപ്പെട്ടവരെ. മനുഷ്യരൊക്കെ വലിയ വലിയ ആളുകളുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുമ്പോൾ ചെറിയവരെ നോക്കുവാൻ അവർക്ക് സമയമില്ല, അവരെ പരിഗണിക്കുക പോലുമില്ല. എന്നാൽ നമ്മുടെ ദൈവം മുഖപക്ഷമുള്ള ദൈവമല്ല. മുഖപക്ഷമില്ലാതെ തന്നിൽ ആശ്രയിക്കുന്ന ഏതൊരു മനുഷ്യനെയും, അവൻ ചെറിയവനായിക്കോട്ടെ വലിയവനായിക്കോട്ടെ, ആമേൻ, സ്തോത്രം, മുഖപക്ഷമില്ലാതെ ആദരിക്കുന്ന ഒരു നല്ല ദൈവം. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. അങ്ങനെയെങ്കിൽ യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കും, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ. സ്തോത്രം. ഈ വർഷം ഒരു വർധനവിൻ്റെ വർഷമാണ്. അത് ഈ വർഷത്തിൻ്റെ പ്രാരംഭ ദിവസം മുതൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളത് അനുഭവിക്കാൻ പോവുകയാണ്. സ്തോത്രം. ഒരു അനുഗ്രഹം, ഒരു വർധനവ്, ഒരു ഉയർച്ച. ഇത് ഒരു പ്രോസ്പെരിറ്റി ഗോസ്പൽ അല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ദൈവത്തെ സേവിക്കുന്നവനെ മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനാരും കണ്ണുകടിച്ചിട്ടും അസൂയപ്പെട്ടിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. ദൈവത്തിൻ്റെ അധികാരപരിധിയിൽപ്പെട്ട വിഷയമാണ് ദൈവത്തിൻ്റെ മക്കളെ അനുഗ്രഹിക്കുക എന്നുള്ളത്. ആരെങ്കിലും നമ്മളെ അവഗണിച്ചാലും ഒഴിവാക്കിയാലും ദൈവം നിശ്ചയമായും, ഹല്ലേലൂയ, തക്ക സമയത്ത് അവരെ ഉയർത്തുകയും മാനിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതം നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലായിരിക്കുന്നത്. ദൈവമാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ഭാരങ്ങളും വേദനകളും ദൈവത്തിനറിയാം, ആഗ്രഹങ്ങളും ദൈവത്തിനറിയാം. തക്ക സമയത്ത് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അവൻ നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ അനുഗ്രഹിച്ചിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഈ ദൈവത്തിൽ വിശ്വസിക്കാം, നമുക്ക് ആശ്രയിക്കാം. ഈ ദൈവവചനങ്ങളാൽ ദൈവം ഓരോ പ്രിയപ്പെട്ടവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ എല്ലാ പ്രാർത്ഥനയും പ്രിയപ്പെട്ടവരോടൊപ്പം ഉണ്ടാകും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you. Hallelujah. സ്തോത്രം.